ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സോപ്പ് മേക്കിംഗ് പഠിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാനുള്ള സോപ്പുകൾ നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് അളവിലാണ് നമ്മളിത് എല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നത്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി കിടുക്കാച്ചി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി സോപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്ന. ഒരു ഡിസൈൻ മോൾഡിലാണ്, ഒരു ഡിസൈൻ സോപ്പാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സോപ്പാണ്. അപ്പൊ നമ്മളിവിടെ ഷോപ്പിൽ ഉണ്ടാക്കി വെച്ചത് മാത്രമേ കണ്ടുള്ളൂ, എല്ലാവരും മേടിച്ചു കൊണ്ടുപോയിട്ടോ. അത്രയും ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളി സോപ്പാണ്. അപ്പൊ ഏത് സോപ്പാണെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നേരം കളയണ്ട, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇതപ്പൊ ഈ ഒരു മോൾഡിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിനായിട്ട് നമ്മളിവിടെ റെഡ് വൈനിന്റെ ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്ലിസറിന്റെ സോപ്പ് ബേസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് ലൂഫ. നമ്മുടെ പീച്ചിങ്ങ എന്നൊക്കെ പറയും ലൂഫ. നമ്മൾ മേലൊക്കെ തേച്ച് കുളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കുറച്ച് എള്ളാണ്, എള്ള് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ളത് പിന്നെ വൈറ്റമിൻ ഇ, വെജിറ്റബിൾ ഗ്ലിസറിൻ, പിന്നെ നമുക്കിതിലേക്കുള്ള ഫ്രാഗ്രൻസ്, ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേഗം തന്നെ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മുടെ റെഡ് വൈനിന്റെ ബേസ് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ് കേട്ടോ. യാതൊരു തരത്തിലുള്ള കെമിക്കൽസും ഇല്ലാത്ത ബേസുകളാണ് പാരബൻ ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ ബേസിന്റെ ക്വാളിറ്റി അത്രയും നല്ലതാണ്. നല്ല രീതിയിൽ നമുക്ക് പതയും ഉറപ്പൊക്കെ ഉള്ള ബേസാണ് കേട്ടോ ഇത്. രണ്ടും അതുപോലെ തന്നെയാണ് ബേസുകൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കിറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയി നമ്മുടെ റെഡ് വൈനിന്റെ ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ റെഡ് വൈനിന്റെ ബേസ് നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല റെഡ് കളറിലാണ് കേട്ടോ ഉള്ളത്. ഇതിന് ചെറിയൊരു സ്മെല്ലൂടി ഉണ്ട്. അപ്പൊ നമ്മൾ വേറെ സ്മെല്ലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിലേക്ക് വൈറ്റമിൻ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്മെല്ല് ഇതിൽ ഓൾറെഡി ഉള്ള കാരണം കൊണ്ട് ഞാൻ ഇതിൽ എക്സ്ട്രാ സ്മെല്ല് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ നമുക്കൊരു മൂന്ന് ഡ്രോപ്പ് വൈറ്റമിനിയൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ റെഡ് വൈൻ്റെ ബേസ് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടു പോയതാണ്. അപ്പോൾ ഇനി നമ്മുടെ മോൾഡിലേക്ക് നമുക്ക് ശകലം എള്ള് വിതറി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ബേസ് ഒഴിച്ചു കൊടുക്കുകയാണ്. റെഡ് വൈൻ്റെ ബേസ് മൊത്തമായിട്ട് എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് ഒഴിക്കണ്ട കേട്ടോ. ഒരു കാ ഭാഗത്തോളം നമ്മൾ റെഡ് വൈൻ്റെ ബേസ് എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇരുന്നൂറ് ഗ്രാമാണ് നമ്മളിവിടെ റെഡ് വൈൻ്റെ ബേസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം, ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല. അപ്പം ഇനി നമുക്ക് എല്ലാത്തിലേക്കും ബേസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് നേരം സെറ്റ് ആവാനായിട്ട് വെക്കണം. സെറ്റായതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഗ്ലിസറിൻ്റെ ബേസ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ്റെ ബേസ് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഗ്ലിസറിൻ്റെ ബേസ് ഞാനിവിടെ മുന്നൂറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ ആഡ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ ഗ്ലിസറിൻ നമുക്കൊരു വൺ എം എൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റമിൻ ഒരു ത്രീ ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ആറ് എം എൽ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വൺ ഡ്രോപ്പ് ഗ്രീൻ കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ റെഡ് വൈൻ്റെ ബേസ് ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഗ്ലിസറിൻ്റെ ബേസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്, ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മോൾഡിലേക്കും ഈ ഗ്ലിസറിൻ്റെ ബേസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ലൂഫ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൂഫ നമുക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മേല് തേച്ച് കുളിക്കുമ്പോഴും നല്ലൊരു സ്ക്രബിങ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ലൂഫ വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഡിസൈൻ സോപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാവരും ചോദിച്ച് മേടിക്കുന്ന ഒരു സോപ്പാണിപ്പോൾ ലൂഫ വന്നിട്ടുള്ള സോപ്പ്. ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കി എന്തൊരു ഭംഗിയാണെന്നറിയോ നമ്മുടെ സോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഈ മോൾഡിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു വാട്ടർമെലൻ്റെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ സോപ്പ് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലാണെങ്കിൽ നമ്മൾ ലൂഫോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ലൂഫ വാട്ടർമെലൺ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുറേ പേര് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. നല്ല അടിപൊളിയായിട്ട് അവർക്കും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലൂഫ വാട്ടർമെലൺ സോപ്പ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി സോപ്പിൻ്റെ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.